നമസ്കാരം. 18-ാം നൂറ്റാണ്ടിൽ നിന്ന് ഇതുവരെ വണ്ടി കിട്ടാത്ത ടൈപ്പ് അമ്മാതിരി നിലപാടുകളാണ് ചില മതം തലയ്ക്ക് പിടിച്ച നേതാക്കന്മാർ എഴുന്നള്ളിക്കാറുള്ളത്. സമൂഹത്തിലെ അത്യാവശ്യം ഉന്നത പദവിയിലൊക്കെ ഇരുന്നു കൊണ്ട് ശുദ്ധ വിഡ്ഢിത്തം വിളമ്പുന്നതൊക്കെ എങ്ങനെയാണെന്ന് തന്നെ മനസ്സിലാകുന്നില്ല. ഈ പറഞ്ഞു വരുന്നത് Markaz knowledge city MD Abdul Hakeem അസ്ഹരിയെ കുറിച്ചാണ്. പുള്ളി വലിയ പരിചയമൊന്നും നിങ്ങൾക്ക് കാണില്ല. എന്നാൽ ഇദ്ദേഹത്തിന്റെ അച്ഛനെ നിങ്ങൾ അറിയും, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. സ്ത്രീകൾ ഭരണ നേതൃത്വത്തിൽ വരുന്നത് രാജ്യത്തിന് നല്ലതല്ലെന്ന തരത്തിൽ ഒരുപാട് വിവാദ പരാമർശമൊക്കെ നടത്തി നിരവധി തവണ സോഷ്യൽ മീഡിയകളിലും വാർത്തകളിലുമൊക്കെ നിറഞ്ഞു നിന്ന ആളാണ് കക്ഷി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകനും മർക്കസ് നോളജ് സിറ്റി MDയുമായ അബ്ദുൽ ഹക്കീം അസ്ഹരിയും തന്റെ വാപ്പയുടെ അതേ നിലപാട് ആവർത്തിച്ച് രംഗത്ത് വരികയാണ്. സ്ത്രീകളെ ഭരണം ഏൽപ്പിച്ചാൽ രാജ്യത്തെ ജനസംഖ്യ കുറയുന്നതിന് കാരണമാകുമെന്ന പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. ആ കാരണം കേട്ടാൽ നമ്മൾ ചിരിച്ച് മണ്ണ് തപ്പും. The new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പരാമർശം. സ്ത്രീകൾ ഭരണ നേതൃത്വത്തിൽ വന്നാൽ അവർക്ക് അധിക ചുമതല നൽകിയാൽ എങ്ങനെ പ്രസവം നടക്കുമെന്ന് ചോദിച്ച ഹക്കീം അസ്ഹരി റഷ്യ, ഉത്തര കൊറിയ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ജനസംഖ്യ കുറയുന്നതിന്റെ പ്രശ്നം നേരിടുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin Tamil Nadu ജനത ഒരു വയോജന സമൂഹത്തിലേക്ക് നീങ്ങുകയാണെന്ന് പറയുന്നുണ്ടെന്നും ഇതിൽ ഇസ്ലാം വളരെ മുമ്പ് തന്നെ ഈ നിലപാട് വ്യക്തമാക്കിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞിട്ടെന്താ, മുസ്ലിയാരുടെ വിചാരം ജനസംഖ്യയിൽ ഒന്നാമതെത്തിയാൽ വലിയ കാര്യമാണെന്നാണ്. എങ്ങനെയാണാവോ നോളജ് സിറ്റിയുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്? ഇതല്ലേ ബോധം. എന്തായാലും അദ്ദേഹത്തിന് ബാക്കി പറയാനുള്ളത് കൂടി നമുക്കൊന്ന് നോക്കാം. ഇന്ദിരാഗാന്ധിയെ പോലുള്ള അപൂർവ സ്ത്രീകളുണ്ട്. തെങ്ങിൽ കയറാനോ ബുൾഡോസർ ഓടിക്കാനോ കഴിയുന്ന സ്ത്രീകളുമുണ്ട്. പൊതുനയങ്ങൾ അപൂർവ വ്യക്തികളെ അടിസ്ഥാനമാക്കിയുള്ളതല്ലെന്നും ഹക്കീം അസ്ഹരി കൂട്ടിച്ചേർത്തു. മുസ്ലിം പെൺകുട്ടികൾ വിദ്യാഭ്യാസത്തിൽ പുതിയ ഉയരങ്ങൾ താണ്ടിയിട്ടുണ്ടെന്നും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് തടസ്സമായി നിന്നത് മുജാഹിദുകളാണെന്നും അസ്ഹരി കുറ്റപ്പെടുത്തി. അല്ലെങ്കിലും ഇങ്ങനെ പറയുന്നവർ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ട് എന്താണാവോ കാര്യം? വീട്ടിൽ പൂട്ടിയിടാനായിരിക്കും, അല്ലെങ്കിൽ പഠിച്ചു വല്ല ഉന്നത പദവിയിലും പോയി രാജ്യത്തെ കുട്ടിച്ചോറാക്കില്ലേ? വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചത് ഷെയ്ഖ് സൈനുദ്ദീൻ മജ്മൂദും കുടുംബവുമാണ്. സമസ്തയാണ് ഈ ശ്രമങ്ങൾ മുന്നോട്ട് നയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം സ്ത്രീകളുടെ യാത്രയെക്കുറിച്ച് അസ്ഹരി നിലപാട് വ്യക്തമാക്കി. ഇസ്ലാമിൽ യാത്ര വിലക്കില്ല. സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുതെന്ന നിലപാട് ഇസ്ലാമിന്റെ മാത്രം നിലപാടുമല്ല. ചലച്ചിത്ര കലാകാരന്മാരുടെ സംഘടനയായ AMMA പോലും വനിതാ അഭിനേതാക്കൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നു. സുരക്ഷ കണക്കിലെടുത്ത് അത്തരം നയങ്ങൾ ഉണ്ടാകും. ഇസ്ലാമിലും ഒരു നയമുണ്ട്. സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് സുരക്ഷിതമല്ലെന്ന് അതിൽ പറയുന്നു, ഹക്കീം അസ്ഹരി പറയുന്നു. Kerala ത്തിലെ മുസ്ലിം സമൂഹത്തിന് സർക്കാരിൽ നിന്ന് കാര്യമായി ഒന്നും ലഭിക്കുന്നില്ലെന്നും കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ വകുപ്പും വഖഫ് ബോർഡും ഉദാരമായി ഫണ്ട് അനുവദിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. muslim league ഭരണത്തിലുണ്ടായിട്ട് മുസ്ലിങ്ങൾക്കൊരു നേട്ടവും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ലീഗ് മുസ്ലിം സമുദായത്തെ ഒട്ടാകെ പ്രതിനിധീകരിക്കുന്നില്ല. ലീഗ് രാഷ്ട്രീയ പാർട്ടി മാത്രമാണെന്നാണ് അസ്ഹരിയുടെ നിരീക്ഷണം. മതത്തിന്റെ പേരിൽ മുസ്ലിങ്ങൾ രാഷ്ട്രീയമായി സംഘടിക്കണമെന്ന് വിശ്വസിക്കുന്നില്ലെന്നും സമസ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും സ്ഥിരമായി ബന്ധം പുലർത്തുന്നില്ലെന്നും അസ്ഹരി വ്യക്തമാക്കി.
ആന്ധ്രയിലും കർണാടകയിലും മുസ്ലിം സമുദായത്തിന് അർഹിക്കുന്ന പ്രാധാന്യം ലഭിക്കുന്നുണ്ടെന്നും അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞു. കർണാടകയിൽ ന്യൂനപക്ഷ വകുപ്പും വഖഫ് ബോർഡും യഥേഷ്ടം ഫണ്ടുകൾ അനുവദിക്കുന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് ഉപയോഗിച്ച് വികസന പ്രവർത്തനങ്ങൾ മുസ്ലിം സമുദായത്തിന് വേണ്ടി നടക്കുന്നുണ്ട്. ജനസംഖ്യയിൽ 11% മാത്രമുള്ള മുസ്ലിങ്ങൾക്ക് ആന്ധ്രാപ്രദേശിൽ 10% സർക്കാർ ജോലികളിൽ പ്രാതിനിധ്യമുള്ളത്. Kerala ത്തിലെ ജനസംഖ്യയിൽ 30% മുസ്ലിങ്ങളാണെങ്കിലും അതിന്റെ പകുതി പ്രാതിനിധ്യം പോലും സർക്കാർ ജോലികളിൽ ഇല്ലെന്ന് അസ്ഹരി വിമർശിച്ചു. അത് ചിലപ്പോൾ പെൺകുട്ടികളുടെ ഭാവി ഓർത്ത് ഇതേപോലെ പദവിയിൽ ഇരിക്കാൻ വിടാത്തതാകാം. അപ്പോൾ നമുക്ക് കുറ്റം പറയാനാകില്ലല്ലോ. ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകളെ വേറിട്ട് നിർത്തണമെന്നും അബ്ദുൽ ഹക്കീം അസ്ഹരി പറയുന്നുണ്ട്. അവരെ ഉൾപ്പെടുത്തുന്നത് അപകടകരമാണ്. സുന്നികൾ വേറിട്ട് നിൽക്കണമെന്നതാണ് സമസ്തയുടെ നിലപാട്. Kerala മുസ്ലിങ്ങളിൽ ഏകദേശം 90% പേരും സുന്നികളാണെന്നും അസ്ഹരി കൂട്ടിച്ചേർത്തു. എന്തായാലും വിഡിത്തം വിളമ്പുന്നത് മാത്രമല്ല പ്രശ്നം. ഇതൊക്കെ വിളിച്ചു പറഞ്ഞത് കേട്ട് ഇതിൽ സ്വാധീനിക്കപ്പെടുന്നവരെ കുറിച്ച് ഓർക്കുമ്പോൾ അതാണ് പ്രശ്നം. അല്ലെങ്കിലും ഇവരെയൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്നവരെ കൂടി നമ്മൾ സമ്മതിക്കണം. എന്തായാലും അസ്ഹരിയോട് ഒരു കാര്യം പറയട്ടെ, ലോകത്തെ ഏറ്റവും സന്തോഷകരമായ രാജ്യം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ആ രാജ്യം ഇന്ന് കാണുന്ന പുരോഗതി കൈവരിച്ചതിൽ അതിനേറ്റവും സംഭാവന ചെയ്തത് അവിടുത്തെ ഒരു കൂട്ടം സ്ത്രീ ഭരണാധികാരികളാണ്. പറഞ്ഞു വരുന്നത് ഫിൻലാൻഡിനെ കുറിച്ചാണ്. ഭരിക്കുന്നത് ആണായാലും പെണ്ണായാലും ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന്, രാജ്യത്തിന് വേണ്ടിയാണെന്നൊരു ബോധമുണ്ടായാൽ മതി, തന്നെത്താനെ തന്നെ നാട് നന്നായിക്കോളും. എന്തായാലും ഇതിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.